പെൺവാണിഭത്തിലെ രേഖകൾ പരിശോധിച്ച് കുഞ്ഞാലിക്കുട്ടി മുഖ്യപ്രതിയാണെന്ന് കാണിച്ച റിപ്പോർട്ടത്. അത് പൂഴ്ത്തി വെച്ചിട്ട് കുഞ്ഞാലിക്കുട്ടിയെ ബ്ലാക്ക്മെയിൽ ചെയ്തിട്ടാണ് ഇങ്ങനെയെല്ലാം ചെയ്തത്. അന്ന് മുതൽ കുഞ്ഞാലിക്കുട്ടിയും പിണറായിയും തമ്മിൽ ഭയങ്കര അടുത്ത ബന്ധം. ദേശാഭിമാനി അടക്കം പൂഴ്ത്തി വെച്ച വാർത്തയായിരുന്നു ഐസ്ക്രീം പാർലർ പെൺവാണിഭം. അതിൽ വാർത്ത പ്രസിദ്ധീകരിച്ചിരുന്നു, പക്ഷെ കുഞ്ഞാലിക്കുട്ടിയെ പറ്റി മിണ്ടിയിരുന്നില്ല. ഈ റെജീനയുടെ നീതിക്ക് വേണ്ടിയിട്ടാണ് പോരാടിയത് ഞാൻ. റെജീന ഒരു കുട്ടീനെ എടുത്ത് കയറി വരികയും ഒരു കല്ലെടുത്തിട്ട് ഞാനിരിക്കുന്ന ക്യാബിൻ്റെ ഉള്ളിലേക്ക് എറിയുകയും ഭാഗ്യത്തിന് എൻ്റെ സൈഡിൽ കൂടെ പോയത്. എന്നെ മർദ്ദിച്ചിട്ടില്ല, അത് മാത്രമാണ് തെറ്റുള്ളത്.
മറിഞ്ഞിട്ടില്ല.
അത് രാഹുൽ മാങ്കൂട്ടത്തിലാണ് അതങ്ങനെ പറഞ്ഞിട്ടുള്ളത്. pinarayi vijayan നിരന്തരമായിട്ട് കുടുംബസമേതം സിംഗപ്പൂർക്ക് പോയത്, സിംഗപ്പൂർക്ക് യാത്ര ചെയ്ത യാത്രക്കാരെന്നുള്ള രൂപത്തിൽ സമ്മാനം കൊടുത്തത്.
നമസ്കാരം, വൈറ്റ് സോൺ ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ അതിഥിയായി എത്തിയിട്ടുള്ളത് മാധ്യമരംഗത്ത് ഏറെ അറിയപ്പെടുന്ന crime nandakumar സാറാണ്. അദ്ദേഹത്തെ ഈ ടോക്ക് ഷോയിലേക്ക് സ്വാഗതം ചെയ്യാം. നന്ദേട്ടാ നമസ്കാരം.
നമസ്കാരം. നമസ്കാരം.
നന്ദേട്ടാ, ഈ മാധ്യമ പ്രവർത്തന രംഗത്തേക്ക് കടന്നു വന്നിട്ട് ഇപ്പൊ എത്ര വർഷമായിട്ടുണ്ടോ?
ഇപ്പം 40 വർഷം കഴിഞ്ഞു, 43 വർഷം കഴിഞ്ഞു. ആക്ച്വലി 1981 ഞാൻ തുടങ്ങുന്നത്. അത് കെ കരുണാകരനെ ഇൻ്റർവ്യൂ ചെയ്തുകൊണ്ട് Kerala ശബ്ദേശം എന്ന് പറയുന്ന KVS ഇതിൻ്റെ തുടങ്ങി, KVS തുടങ്ങിയ ഒരു മാഗസിനാണ് തുടങ്ങിയത്.
മാഗസിനായിരുന്നു. ഓക്കെ. ഈ 40 വർഷത്തിനിടയിൽ ഒരുപാട് പ്രാവശ്യം ഇങ്ങനെ മുഖ്യധാരാ മാധ്യമങ്ങളിൽ വരെ ക്രൈം ചെയ്തിട്ടുള്ള വാർത്തകളെക്കുറിച്ച് വാർത്തകൾ വരാറുണ്ട്. എങ്ങനത്തെ തോന്നുന്നു നമ്മുടെ Kerala രാഷ്ട്രീയത്തെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
അതായത് Kerala രാഷ്ട്രീയം എന്ന് പറയുന്നത് നമ്മൾ വിശ്വസിക്കുന്ന, നമ്മൾ കാത്തിരിക്കുന്ന എന്താണോ അതൊന്നല്ല യഥാർത്ഥത്തിൽ നടക്കുന്നത്. ഒരു ഭാഗത്ത് കച്ചവടം, മറുഭാഗത്ത് ആളുകളെ പറ്റിക്കൽ. ഇതാണ് Kerala രാഷ്ട്രീയത്തെ പറ്റി ഒറ്റ നോട്ടത്തിൽ പറയാനുള്ളത്. അത് എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും ബാധകമാണ്
നമ്മുടെ എല്ലാ നേതാക്കന്മാരും മാസ്ക് ഇട്ട് നടക്കുന്നവരാണെന്ന് പറഞ്ഞാലോ?
ഒരു പരിധി വരെ. അല്ലാത്ത ആൾക്കാരുണ്ട്. എന്നിരുന്നാൽ നമ്മൾ പഠിച്ചിട്ടുള്ള Kerala ത്തിലെ ഇപ്പോൾ ഏറ്റവും വലിയ ആളെന്നൊക്കെ പറയുന്നത് മുഖ്യമന്ത്രി pinarayi vijayan. pinarayi vijayan എന്ന് പറഞ്ഞാൽ ഒക്കെ മാഫിയ തലവനും കള്ളനും പെരുങ്കൾ തട്ടിപ്പുകാരനാണ്.
ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇപ്പോൾ Kerala ത്തിൽ 40 വർഷത്തെ ഒരു മാധ്യമ പ്രവർത്തന പരിചയം അങ്ങേക്കുണ്ട്. ഞാനിപ്പോൾ ആദ്യം തന്നെ നമുക്ക് പിണറായി വിജയനെ കുറിച്ച് എന്താണ് അഭിപ്രായം? Kerala രാഷ്ട്രീയത്തിൽ പിണറായി വിജയനെ കുറിച്ച് എന്താണ് പറയാൻ?
അതായത് ഒരു കാലഘട്ടത്തിൽ SFI നേതാവായിരിക്കുന്ന സമയത്ത് കോളേജിൽ പിണറായി വിജയനെക്കുറിച്ച് വാനോളം സംസാരിച്ചിട്ടുള്ള ഒരാളാണ്. അദ്ദേഹത്തിന് അടിയന്തര സമയത്ത് ഭീകരമർദ്ദനമേറ്റപ്പോൾ അദ്ദേഹത്തെ ഭയങ്കര ആരാധനയോടെ കണ്ട ആളാണ് ഞാൻ. എന്നാൽ 1997 ഞാൻ ഐസ്ക്രീം പാർലർ പെൺവാണിഭം പുറത്തു കൊണ്ടുവരുന്നത്. എന്നാൽ 1998 pinarayi vijayan പാർട്ടി സെക്രട്ടറി ശേഷം പി ശശിയുമായി ചേർന്നുകൊണ്ട് ആ കേസ് അട്ടിമറിക്കുകയാണ്. 1 കോടി രൂപ പി ശശി വാങ്ങിയിട്ടാണ് ആ സംഭവം അട്ടിമറിക്കുന്നത്. pinarayi vijayan കൈരളി ചാനൽ തുടങ്ങുന്നതിന് വേണ്ടി ഇവിടെയുള്ള പ്രമുഖരായ പ്രവാസി ബിസിനസ്സുകാരെ കിട്ടാൻ വേണ്ടി, അതിന് ഫണ്ട് കിട്ടാൻ വേണ്ടി കുഞ്ഞാലിക്കുട്ടിയുമായി ധാരണയുണ്ടാക്കി അങ്ങനെയാണ് കൈരളി ചാനൽ ഷെയറൊക്കെ ഉണ്ടാക്കുന്നത്. അങ്ങനെ വിദേശത്ത് പോയ pinarayi vijayan ഈ സുഖലോലുപത അവിടെയൊക്കെ പോയിട്ടുള്ള വലിയ പഞ്ചനക്ഷത്ര ഹോട്ടലിലൊക്കെ താമസിച്ച അറിഞ്ഞോട് കൂടിയിട്ട് അദ്ദേഹം മാറുകയാണ്.
അനുഭവിച്ചവര്.
അദ്ദേഹം 100% മാറുകയാണ്.
ഈ കുഞ്ഞാലിക്കുട്ടിയും പിണറായി വിജയനും തമ്മിലൊരു ബന്ധമുണ്ട് എന്ന് പറയുന്നത് എത്രത്തോളം യാഥാർത്ഥ്യം?
അത് 100% ഐസ്ക്രീം പാർലർ പെൺവാണിഭം ഇപ്പം കുഞ്ഞാലിക്കുട്ടി മുഖ്യപ്രതിയാന്നുള്ള രേഖയാണല്ലോ ഞാൻ പുറത്തു കൊണ്ടത്. അതായത് കല്ലട സുകുമാരൻ റിപ്പോർട്ട്. കല്ലട സുകുമാരൻ എന്ന് പറഞ്ഞാൽ ഡയറക്ടർ ജനറൽ ഓഫ് പ്രോസിക്യൂഷൻ ആണെന്ന് അദ്ദേഹം ഐസ്ക്രീം പാർലർ പെൺവാണിഭത്തിലെ രേഖകൾ പരിശോധിച്ച് കുഞ്ഞാലിക്കുട്ടി മുഖ്യപ്രതിയാണെന്ന് കാണിച്ച റിപ്പോർട്ടത്. അത് പൂഴ്ത്തി വെച്ചിട്ട് കുഞ്ഞാലിക്കുട്ടിയെ ബ്ലാക്ക്മെയിൽ ചെയ്തിട്ടാണ് ഇങ്ങനെയെല്ലാം ചെയ്തത്. അന്ന് മുതൽ കുഞ്ഞാലിക്കുട്ടിയും പിണറായിയും തമ്മിൽ ഭയങ്കര അടുത്ത ബന്ധമാണ്. വിദേശത്ത് ഇവർക്ക് മക്കളൊക്കെ ഭയങ്കര അടുത്ത ബന്ധമാണ്. കുഞ്ഞാലിക്കുട്ടി വലിയ ബിസിനസ് ഉണ്ട്, പിണറായിക്ക് അങ്ങോട്ടപ്പുറം നിക്ഷേപങ്ങളുണ്ട്. ഇവർ രണ്ടുപേരും ചേട്ടനും അനിയൻ ബാബ ചേട്ടൻ ബാബയാണ് യഥാർത്ഥത്തിൽ.
ഈ EK Nayanar VS അച്യുതാനന്ദനിൽ നിന്ന് മാറി ഈ പിണറായി വിജയനിലേക്ക് എത്തുമ്പോൾ ഉള്ള വ്യത്യാസം എന്താണ്?
EK നായനാരും VS അച്യുതാനന്ദനും ജനങ്ങൾക്ക് വേണ്ടി മരിച്ച ആൾക്കാരാണ്. ജനങ്ങളുടെ നന്മ മാത്രമായി ഉദ്ദേശമെങ്കിൽ pinarayi vijayan വന്നതോടെ പിണറായി വിജയനും കുടുംബത്തിനും മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ഒരു ഗുണ്ടാ മാഫിയ ഗ്യാങ് ഉണ്ട് kerala ത്തിൽ. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ ആ ഗ്യാങ് പ്രവർത്തിക്കുന്നു. അവർക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന ഒരാളാണ് pinarayi vijayan. കോടാനുകോടി രൂപയാണ് അദ്ദേഹത്തിന് കൈവശമുള്ളത്. വിദേശത്ത് അദ്ദേഹത്തിന് ഫണ്ടുണ്ട്, അമേരിക്കയിലുണ്ട്, അതേപോലെ UAE-യിലുണ്ട്, പല സ്ഥലത്തുമുണ്ട്. മക്കളാണ് നോക്കുന്നത്. ഇന്ന് മുതൽ തുടങ്ങിയല്ല, ലാവ്ലിൻ കേസ് അഗ്രിമെൻ്റ് ചെയ്ത മുതൽക്ക് പിണറായി വിജയന് കോടിക്കണക്കിന് രൂപ വിദേശത്ത് വന്നിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് കമല ഇന്റർനാഷണൽ എക്സ്പോർട്ടിംഗ് കമ്പനി എന്നുള്ള കമ്പനിയിലേക്കാണ് മലബാർ ക്യാൻസർ സെൻറ്റർ എന്ന് പറയുന്ന സ്ഥാപനത്തിലേക്ക് വരേണ്ട 75 കോടി രൂപ വന്നത്. ഈ രേഖയും ലാവ്ലിൻ കേസിലെ രേഖയുമാണ് തട്ടിയെടുക്കാൻ വേണ്ടി എൻ്റെ ഓഫീസിൽ മുഹമ്മദ് റിയാസിൻ്റെ നേതൃത്വത്തിൽ ഗുണ്ടകൾ അഴിഞ്ഞാടിയത്, ഓഫീസ് കത്തിച്ചത്. അന്നാണ് ഈ രേഖകളെ കടത്തിക്കൊണ്ടുപോയത്. അപ്പം അദ്ദേഹത്തിന് നമ്മൾ ചിന്തിക്കുന്നതിനപ്പുറമുള്ള നിക്ഷേപങ്ങളുണ്ട് വിദേശത്ത്.
ഞാൻ ചോദിക്കട്ടെ, കാരണം ആദ്യമായിട്ട് ക്രൈം എന്ന് പറയുന്ന മാഗസിൻ പ്രസിദ്ധീകരിക്കുന്ന ഒരു സെൻസേഷണൽ ന്യൂസ് ലാവലിനായിരുന്നോ അതോ ഐസ്ക്രീം പാർലർ കേസായിരുന്നു?
ഐസ്ക്രീം പാർലറാണ് ഞാൻ തുടങ്ങുന്നത്. എല്ലാ പത്രങ്ങളും ദേശാഭിമാനി അടക്കം പൂഴ്ത്തിവെച്ച വാർത്തയായിരുന്നു ഐസ്ക്രീം പാർലർ പെൺവാണിഭം. അതിൽ വാർത്ത പ്രസിദ്ധീകരിച്ചിരുന്നു. പക്ഷെ കുഞ്ഞാലിക്കുട്ടിയെ പറ്റി മിണ്ടിയിരുന്നില്ല. ഞാനാണ് കുഞ്ഞാലിക്കുട്ടീൻ്റെ കവർ ചിത്രത്തോട് കൂടിയിട്ട് വാർത്ത പ്രസിദ്ധീകരിച്ചു. എന്നെ തട്ടിക്കൊണ്ടാൻ ഗുണ്ടകൾ വന്നു. റാവുഫിൻ്റെ നേതൃത്വത്തിൽ, കുഞ്ഞാലിക്കുട്ടിയുടെ മരുമകൻ അല്ല കോ ബ്രദറിൻ്റെ നേതൃത്വത്തിൽ ഞാൻ രക്ഷപ്പെട്ടു. അതിനുശേഷം എന്നെ കൊല്ലുമെന്ന് പറഞ്ഞു. കൊല്ലുമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ എന്നെ ഫൈറ്റ് ചെയ്യാൻ പോയി. അങ്ങനെയാണ് ഈ അതിലെ ഏറ്റവും മുഖ്യ രേഖ പുറത്തു കൊണ്ടുവരുന്നത്. മാത്രമല്ല P Sasi 1 കോടി രൂപ വാങ്ങി എന്ന് പറയുന്ന വാർത്ത പുറത്തു കൊണ്ടുവരുന്നത്.
ഈ റൌഫ് പിന്നീട് കുഞ്ഞാലിക്കുട്ടിയുടെ ഏറ്റവും വലിയ ശത്രുവായിട്ട് മാറിയില്ലേ?
പിന്നീട് ശത്രുവായി മാറി. അത് വെച്ചിട്ടുണ്ടെങ്കിൽ കുഞ്ഞാലിക്കുട്ടിയെ വെച്ച് ബ്ലാക്ക്മെയിൽ ചെയ്ത് അദ്ദേഹം ഓരോ പെൺകുട്ടികളെ കൊണ്ടുവരും, എന്നിട്ട് പൈസ ബ്ലാക്ക്മെയിൽ ചെയ്യും, പൈസ മേടിക്കും. 10-17 കോടി റുപ്യ കുഞ്ഞാലിക്കുട്ടീൻ്റെ പൈസ തട്ടിയെടുത്തിട്ടുണ്ട്, റാഫ് തട്ടിയെടുത്തിട്ടുണ്ട്.
റൌഫ് തട്ടിയെടുത്തിട്ടുണ്ട്. ഇപ്പൊ റൌഫിനെ കുറിച്ചൊന്നും പ്രത്യേകിച്ചൊന്നും കേൾക്കാനില്ല തോന്നുന്നല്ലേ?
അല്ല, അയാൾക്ക് അസുഖമായി അങ്ങനെ കിടപ്പായി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഓക്കെ. ഈ ഐസ്ക്രീം പാർലർ കേസിൽ ഇപ്പോഴും റെജീനയ്ക്ക് നീതി കിട്ടിയതായിട്ട് തോന്നുന്നുണ്ടോ?
ഈ റെജീനയുടെ നീതിക്ക് വേണ്ടിയിട്ടാണ് പോരാടിയത് ഞാൻ.
ഉവ്വ.
പോരാടി ഞാൻ മാത്രമാണ് Kerala ത്തിൽ അത് പ്രസിദ്ധീകരിച്ചിരുന്നത്. ഒരൊറ്റ പ്രസിദ്ധീകരണം പ്രസിദ്ധീകരിച്ചിരുന്നത്. ദേശാഭിമാനി അടക്കം പൂഴ്ത്തി വെച്ചു. അങ്ങനെയുള്ള റെജീനയ്ക്ക് വേണ്ടി പോരാടിയിട്ടുള്ള എൻ്റെ ഓഫീസിലേക്ക് 2001 ഭരണം മാറിയ ശേഷം, AK Antony അധികാരത്തിൽ വന്ന ശേഷം ഒരു ദിവസം റെജീന ഒരു കുട്ടീനെ എടുത്ത് കയറി വരികയും ഒരു കല്ലെടുത്തിട്ട് ഞാനിരിക്കുന്ന ക്യാബിൻ്റെ ഉള്ളിലേക്ക് എറിയുകയും ഭാഗ്യത്തിന് എൻ്റെ സൈഡിൽ കൂടെ പോയത്. എന്നിട്ട് അവിടെ ഒന്ന് ഭയങ്കര ബഹളം ഉണ്ടാക്കി. എന്നിട്ട് പറഞ്ഞു, നീ കണ്ടിട്ടുണ്ടോടാ ഈ കുഞ്ഞാലിക്കുട്ടീനെ പീഡിപ്പിക്കുന്നത്? ഞാൻ ഇവിടുന്ന് എടുത്ത് ചാടും, ഇനി മോള് കെട്ടിടത്തിൻ്റെ മോളിൽ താഴേക്ക് ചാടി ഇനി എന്തെങ്കിലും പബ്ലിഷ് ചെയ്താലെന്ന് പറഞ്ഞിട്ട് കോളൊക്കെ ഉണ്ടാക്കിയിട്ടാണ് പോയത്. അപ്പോൾ റെജീനയ്ക്ക് റൌഫ് അവിടുന്ന് പൈസ കൊടുത്തിട്ട് പറഞ്ഞയച്ചതാണ്. പിന്നീട് കുഞ്ഞാലിക്കുട്ടീൻ്റെ അടുത്ത് പൈസ കിട്ടാത്തപ്പം അതേ റെജീനയെ കൊണ്ട് വീണ്ടും 2004 അത് വലിയ ഒരു ഭയങ്കര അതേപോലെ പ്രശ്നം ഉണ്ടാക്കിയപ്പോഴാണ് ഇന്ത്യ വിഷനിൽ അത് വന്നത്, വാർത്ത വന്നത്. എന്നെ ഇന്റർവ്യൂ അന്ന് ഞാനുണ്ടായിരുന്നു ആ ഡിസ്കഷനിൽ. ആ രാത്രി ഞാൻ പറഞ്ഞു, ആ പെൺകുട്ടി ഒരിക്കലും നിൽക്കില്ല എന്ന് പറഞ്ഞു. ആ കുട്ടി ആ ഇതിൽ വന്നു. എന്നിട്ട് പറഞ്ഞു, ഇന്ന കുഞ്ഞാലിക്കുട്ടിയൊന്നും പീഡിപ്പിച്ചില്ല, അത് കെട്ടുകഥയാണെന്ന് പറഞ്ഞിട്ട് രണ്ടാമത് മാറ്റി പറഞ്ഞു.
തിരിച്ചു പറഞ്ഞു.
അത് പൈസയ്ക്ക് വേണ്ടിയിട്ട് മാത്രമുള്ള.
എനിക്കൊന്ന് അന്ന് ഇന്ത്യ വിഷന്റെ ഓഫീസിലേക്ക് കല്ലേറൊക്കെ നടന്നിരുന്നു തോന്നുന്നു അല്ലേ?
Yes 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 yes.
ആ ഒരു സംഭവമല്ലേ അത്?
അത് ആക്ച്വലി ഞാൻ കൊണ്ടുവന്ന റിപ്പോർട്ടുകൾ അപ്പുറം ഒന്നും ഇന്ത്യ വിഷൻ കൊണ്ടുവന്നിട്ടില്ല. പക്ഷെ അന്ന് കുഞ്ഞാലിക്കുട്ടിയെ രാജിവെപ്പിക്കാൻ അവർക്ക് കഴിഞ്ഞു എന്നുള്ളത് അവരെ
MK Muneer ഒരുപാട് ആരോപണങ്ങൾ നേരിട്ടായിരുന്നു. MK മുനീർ ആയിരുന്നു അന്ന് ചാനലിന്റെ തലപ്പത്തുണ്ടായിരുന്നു.
അതെ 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 അതെ.
അപ്പോൾ MK Muneer PK കുഞ്ഞാലിക്കുട്ടിയെ ഒതുക്കാൻ വേണ്ടി ചെയ്തതാണെന്നൊക്കെ പറഞ്ഞിട്ടുള്ള കഥകളും പുറത്തു വന്നിരുന്നു.
അത് ആക്ച്വലി MK മുനീറിന് വലിയ ആരോപണങ്ങൾ നേരിടേണ്ടി വന്നു. പക്ഷെ ഇന്ത്യ വിഷൻ എന്നുള്ള ചാനൽ എസ്റ്റാബ്ലിഷ് ചെയ്തത് ആ ഐസ്ക്രീം പാർലർ പെൺവാണിഭം കൊണ്ടാണ്. അതിന് മുഖ്യ കാരണമായിട്ടുള്ളത് കല്ലട സുകുമാരൻ റിപ്പോർട്ട് എന്ന് പറഞ്ഞ് ഞാൻ പുറത്തു കൊണ്ടുവന്ന റിപ്പോർട്ടാണ്. പുറത്തു കൊണ്ടുവന്ന P ശശീൻ്റെ അടുത്തുനിന്ന് പൂഴ്ത്തി വെച്ച് ബ്ലാക്ക് മെയിൽ ചെയ്ത് കൊണ്ടുവരുന്ന ആ റിപ്പോർട്ടാണ് ഞാൻ പുറത്തു കൊണ്ടുവന്നത്.
ഈ ലാവ്ലിൻ കേസുമായി ബന്ധപ്പെട്ട് ഈ മുഹമ്മദ് റിയാസിന്റെ നേതൃത്വത്തിലുള്ള ഒരു സംഘം അങ്ങേ മർദ്ദിച്ചതായിട്ട് പറയുന്നുണ്ട്, അത് ശരിയാണോ?
എന്നെ മർദ്ദിച്ചിട്ടില്ല, അത് മാത്രമാണ് തെറ്റുള്ളത്.
മർദ്ദിച്ചിട്ടില്ല.
അത് രാഹുൽ മാങ്കൂട്ടത്തിലാണ് അതങ്ങനെ പറഞ്ഞിട്ടുള്ളത്.
ഉവ്വ
ഈ സംഭവം നടക്കുമ്പോൾ കോഴിക്കോട് 2005 ഫെബ്രുവരി 2-നാണ് ഈ സംഭവം നടക്കുന്നത്, വൈകുന്നേരം 5 മണിക്ക്.
ഉവ്വ
കോഴിക്കോട് pinarayi vijayan പ്രകാശ് കാരാട്ടൊക്കെ ഉണ്ടായിരുന്നു. ഈ സമയത്താണ് ഈ ക്രൈം Kerala ത്തിൽ അന്ന് ഭയങ്കര മാർക്കറ്റ്, 15ഓ 18ഓ ലക്ഷത്തോളം അന്ന് സർക്കുലേഷൻ ഉണ്ട്.
ഉവ്വ. 18 ലക്ഷത്തോളം സബ്സ്ക്രൈബേഴ്സ്.
ഓരോ കടയിലും 500 1000 കോപ്പി പോവുക.
അതെ അതെ,
ദേശാഭിമാനി എറണാകുളത്ത് 3000 കോപ്പിയാണ് വിറ്റിരുന്നത് KSRTC bus സ്റ്റാൻഡിൽ.
അടിച്ചോണ്ട്.
അത്രയും മാർക്കറ്റായിരുന്നു. ഈ കോപ്പി എല്ലാ സ്ഥലത്തും എത്തിച്ചിട്ട് ഒരു സമയം പറയും ഞങ്ങൾ പബ്ലിഷ് ചെയ്യാൻ. 6 മണിയാന്ന് പറഞ്ഞു, 2005 ഫെബ്രുവരി 2-ന് 6 മണി. പക്ഷേ നേരത്തെ ഒരു 3 മണിക്ക് തലശ്ശേരിയിൽ ഏജന്റ് പുറത്തു വിട്ടു. ഇത് pinarayi vijayan അറിയുന്നു. അപ്പോൾ തന്നെ എൻ്റെ പ്രിന്റ് ചെയ്ത പ്രസ്സിൽ, ഗീതാഞ്ജലി പ്രസ്സിലേക്ക് ഗുണ്ടകളെ അയക്കുന്നു. അപ്പോൾ അവിടുന്ന് പറഞ്ഞു ഇവിടുന്ന് എല്ലാം കൊണ്ടുപോയി എന്ന് പറയുന്നു. അവിടെ ഉണ്ടായിരുന്ന കോപ്പി ശരിക്ക് അവിടുന്ന് കൊണ്ടുപോയി എന്ന് പറയുന്ന സ്ഥലം പറഞ്ഞു കൊടുക്കുന്നു. ആക്ച്വലി ഞങ്ങൾ 2 ഓഫീസാണ്, ഒന്ന് പേര് വെച്ച ഓഫീസും ഒന്ന് ആ പേര് വെക്കാത്ത ഓഫീസും.
ഒന്ന് പേര് വയ്ക്കാതെ.
പക്ഷെ അവർക്കറിയായിരുന്നു ഞങ്ങൾ ഓഫീസ് ഇന്ന സ്ഥലത്തെന്ന് പറഞ്ഞപ്പോൾ അവിടേക്ക് റിയാസിൻ്റെ നേതൃത്വത്തിൽ ഗുണ്ടകൾ വരികയും ഓഫീസ് കത്തിച്ച് അവിടെയുള്ള ആളുകളെയൊക്കെ മർദ്ദിച്ച് ഈ രേഖകളെല്ലാം കടത്തിക്കൊണ്ടുപോയി. എന്നിട്ട് ആ രേഖ എന്ന് പറഞ്ഞാൽ pinarayi vijayan 75 കോടി രൂപ സ്ഥിരമായി സിംഗപ്പൂരിൽ യാത്ര ചെയ്തതിൻ്റെ രേഖകൾ കുടുംബസമേതം, അതിന് പ്രത്യേക എയർലൈൻസ്, ഇന്ത്യൻ എയർലൈൻസിന് പ്രത്യേക സമ്മാനം കിട്ടിയുള്ള രേഖകൾ, ബാങ്ക് അക്കൗണ്ടിൻ്റെ രേഖകൾ, അതേപോലെ അദ്ദേഹത്തിന് UAE പല ബാങ്കുകളിലായിട്ടുണ്ടായിട്ടുള്ള നിക്ഷേപത്തിൻ്റെ രേഖകൾ, എല്ലാ സാധനവും കടത്തി.
പക്ഷേ ഈ pinarayi vijayan ഉൾപ്പെടെയുള്ള ആളുകൾ പറയുന്നത് കമല ഇന്റർനാഷണൽ എന്ന് പറയുന്നത് കെട്ടുകഥയാണ് എന്നാണ് ഇപ്പോഴത്തെ നിലവിലത്തെ എല്ലാ രാഷ്ട്രീയ പ്രസംഗങ്ങളിലും അദ്ദേഹം അവകാശവാദം ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്.
അതായത് അതിനൊരു പറയാനൊരു കാരണം എന്താ വെച്ചാൽ, CBI അന്വേഷണത്തിൽ വന്നപ്പം ഇത് അന്വേഷിക്കാൻ വേണ്ടി ഞാൻ ഹൈക്കോടതി പെറ്റീഷൻ കൊടുത്തിരുന്നു. കൊടുത്ത സമയത്ത് അന്വേഷിച്ചപ്പോൾ അവിടെ സ്ഥാപനം ഇപ്പോൾ നിലവിലില്ല. ഈ ആരോപണം ഇപ്പോൾ ടൈമിൽ അവിടെ നിലവിലില്ല സ്ഥാപനം.
നിലവിലില്ല, കറണ്ട് ടൈമിലില്ല,
അതെന്ത് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാനിത് പറഞ്ഞപ്പോൾ തന്നെ അവർ പൂട്ടി പൈസയൊക്കെ പസഫിക് കൺട്രോൾസ് എന്ന് പറയുന്ന ദിലീപ് രാഹുലിൻ്റെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്തു പൈസ.
വേറെ
അതാണ് എൻഫോഴ്സ്മെന്റ് കണ്ടെത്തിയിരിക്കുന്നതെന്ന്. പിന്നെ എന്തിനാണ് pinarayi vijayan നിരന്തരമായിട്ട് കുടുംബസമേതം സിംഗപ്പൂരിലേക്ക് പോയത്? അവിടെ പാർട്ടി പരിപാടി ഉണ്ടോ? അദ്ദേഹത്തിന് എന്തിനാണ് ഇന്ത്യൻ എയർലൈൻസ് ഏറ്റവും കൂടുതൽ യാത്ര ചെയ്ത് സിംഗപ്പൂർക്ക് യാത്ര ചെയ്ത യാത്രക്കാരെന്നുള്ള രൂപത്തിൽ സമ്മാനം കൊടുത്തത്?
മനസ്സിലായി.
അപ്പോൾ അതിനർത്ഥം അദ്ദേഹം കൃത്യമായി സിംഗപ്പൂരിൽ പോയത് പാർട്ടി പ്രവർത്തനത്തിൽ നിന്നല്ല, ഈ ഫണ്ട് ഉണ്ട്, അതിൻ്റെ ഫാരിസ് അബൂബക്കറുമായി ചേർന്നുകൊണ്ട് ഈ ഫണ്ട് ഉള്ള ബാങ്ക് അക്കൗണ്ടും അതിൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രമാണ് പോയത്. അന്ന് ഫാരിസ് അബൂബക്കർ അവിടെ ഈ വൃക്ക കച്ചവടത്തിൽ തട്ടിപ്പുമായുള്ള ബന്ധപ്പെട്ട് അദ്ദേഹം വിവാദത്തിൽപ്പെട്ടിരുന്നു. അപ്പോൾ അന്ന് pinarayi vijayan പോയത് ഇതിനു വേണ്ടിയിട്ടാണ്. പിന്നെ എന്തിനു വേണ്ടിയിട്ടാണ് pinarayi vijayan പറയട്ടെ?
അതിനൊന്നും വരെ ഉത്തരം പറഞ്ഞിട്ടില്ല.
ഇന്നവർ എല്ലാത്തിനും മറുപടി പറയാറില്ലല്ലോ. അല്ല, അത് എന്താ സംഭവിച്ചാൽ റിപ്പോർട്ട് കൊടുത്തപ്പോൾ ഇപ്പോൾ നിലവിലില്ല. ഇപ്പം ഞാൻ പറയാം, എക്സാലോജിക് എന്ന കമ്പനി ഇപ്പോൾ നിലവിലുണ്ടോ?
ഇല്ല.
അതേപോലെയാണ് അവർ പൂട്ടി. അതേസമയത്ത് അന്ന് നടന്ന ട്രാൻസാക്ഷൻ കറക്റ്റ് അല്ലേ? അത് ഇന്ത്യയിലായതുകൊണ്ടാണ് കണ്ടുപിടിക്കാൻ പറ്റിയത്. വിദേശത്ത് ആകുമ്പോൾ നമുക്ക് കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടുണ്ട്.
പക്ഷെ ഈ ആരോപണം ഉന്നയിക്കാൻ കോൺഗ്രസ് പാർട്ടിയോ പ്രതിപക്ഷമോ തയ്യാറായിട്ടില്ല.
അല്ല, അന്ന് കൃത്യമായിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് ഏറ്റെടുക്കാനോ മുന്നോട്ട് പോകാനോ ആരും തയ്യാറായില്ല എന്നുള്ള വേറെ പ്രശ്നം. പക്ഷെ ഞാൻ ഫൈറ്റ് ചെയ്തില്ലേ, ലാവ്ലിൻ കേസ് അന്വേഷണം കൊണ്ടുവന്നില്ലേ, CBI അന്വേഷണം കൊണ്ടുവന്നില്ലേ, CBI അന്വേഷണം കൊണ്ടുവന്ന് pinarayi vijayan പ്രതിയായില്ലേ? കേസ് അട്ടിമറിച്ചു എന്ന് പറയുന്നത് വേറെ വശം. തിരുവനന്തപുരം CBI ജഡ്ജിന് 5 കോടി രൂപയും അതേപോലെ ഹൈക്കോടതി ജഡ്ജിന് 25 കോടി രൂപയും രമണയ്ക്ക്, സുപ്രീം കോടതി ജഡ്ജി രമണയ്ക്ക് 50 കോടി രൂപയും കൊടുത്തു എന്ന് ആരോപണം എന്നോട് പറഞ്ഞിട്ടുള്ളത് ആരാ അറിയോ? അദ്ദേഹത്തിന്റെ അഭിഭാഷകൻ MK ദാമോദരനാണ് എന്നോട് പറയുന്നത്.
ഓഹോ, എം കെ ദാമോദരൻ മരിച്ചു.
മരിച്ചു പോകുന്നതിൻ്റെ ഒരാഴ്ച മുമ്പ് അദ്ദേഹം എന്നെ കാണണമെന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തി എൻ്റെ ഫാദർലോയുടെ ശിഷ്യനാണെന്ന് പറഞ്ഞുകൊണ്ട് പിന്നീടാണെന്ന് അറിഞ്ഞതെന്നും ഇതാണ് സത്യം എന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം ഹൈക്കോടതി വിധി വരുന്നതിന് മുമ്പാണ് ആ കാര്യം ആക്കിയത്.
ഈ ലാവ്ലിൻ കേസിൽ മുഹമ്മദ് റിയാസിന്റെ നേതൃത്വത്തിലെ ഗുണ്ടകൾ ഓഫീസ് അതിക്രമിക്കുകയും ചെയ്തു. പിന്നീട് ക്രൈം എങ്ങനെയാണ് ഒരു അതിജീവനം തിരിച്ചുവരവ് നടത്തിയത്?
അല്ല, അത് ജീവിതം വളരെ പ്രയാസമായിരുന്നു. കാരണം അവർ 4 ലക്കം Kerala ത്തിലെ എല്ലാ മേഖലകളിൽ നിന്നും കോപ്പികൾ കംപ്ലീറ്റ് പിടിച്ചെടുത്തു, കടക്കാരെ ഭീഷണിപ്പെടുത്തി. പിണറായി വിജയൻ്റെ സെറ്റപ്പ് ഞാൻ അന്നാണ് മനസ്സിലാക്കുന്നത്.
ഉം, ഉം, ഉം.
pinarayi vijayan പാർട്ടിയല്ല ചെയ്യുന്നത്, പിണറായി വിജയന് വേണ്ടി കൂറുള്ള ഗുണ്ടാ മാഫിയ പ്രവർത്തനം നടത്തുന്ന പാർട്ടിയിലെ ആളുകളുണ്ട്.
ഉം. ഉം, ഉം.
ആ സെറ്റപ്പ് ഇന്നും പിണറായി വിജയനുണ്ട് Kerala ത്തിൽ. ഓരോ വാർഡുകൾ തോറുമുണ്ട്.
ഉം.
ഓരോ പോലീസ് സ്റ്റേഷനും പിണറായി വിജയന് ഒരു പോലീസുകാരനെങ്കിലും പിണറായി വിജയൻ്റെ ആളുണ്ടാവും. അവിടുത്തെ ഒരു ഏരിയ സെക്രട്ടറി ആരെങ്കിലും ആയിരിക്കാം പിണറായി വിജയനെ അലങ്കയിട്ടുള്ളത്. അവരവിടെയുള്ള ഗുണ്ടാസംഘങ്ങൾ കംപ്ലീറ്റ് ഇവരെ കീഴിൽ പ്രവർത്തിക്കുക. ആ പോലീസ് സ്റ്റേഷനിലെ ഏത് കേസ് നടക്കണം നടക്കണ്ടെന്ന് തീരുമാനിക്കുന്ന അവരാണ്. അപ്പം ഇവർ കോപ്പി കടയിൽ നിന്ന് എടുക്കുകയാണ്. എടുത്ത ശേഷം പറയും, പൈസ ചോദിച്ചാൽ പറയും അത് പാർട്ടി ഓഫീസിലേക്ക് വന്നാൽ മതി പറയും. അങ്ങനെ 4 ലക്കങ്ങൾ നമുക്ക് കംപ്ലീറ്റ് പൈസ നഷ്ടപ്പെട്ടതോടുകൂടി ഞങ്ങളെ റൂട്ട് നഷ്ടപ്പെട്ടു.
ഉം.
അങ്ങനെയാണ് നശിപ്പിച്ചത്. കോഴിക്കോട് ഓഫീസും അവർ കത്തിച്ചു എന്നുള്ളത് മാത്രം, അതുകൊണ്ട് മാത്രമല്ല, കംപ്ലീറ്റ് അവരെ ഗാങ് പ്രവർത്തിച്ചത് കൊണ്ടാണ് ക്രൈം പിന്നോട്ട് താഴേക്ക് വീഴാൻ കാരണം.
ഉം. അതിനുശേഷം അങ്ങ് കോഴിക്കോട് പോലീസ് സംരക്ഷണത്തിനൊരു പത്രസമ്മേളനമൊക്കെ നടത്തിയിരുന്നില്ലേ? അത്
അതായത് 2005 ഫെബ്രുവരി 2-ന് ഇത് കത്തിയപ്പോൾ എന്നോട് കോഴിക്കോട് എന്ന് പറഞ്ഞു, കോഴിക്കോടേ വരണ്ടെന്ന് പറഞ്ഞു.
ഉം.
അന്ന് ഉമ്മൻചാണ്ടിയായിരുന്നു മുഖ്യമന്ത്രി. ഉമ്മൻചാണ്ടി ഉടനെ അത് PC ജോർജിനോട് ഞാൻ വിളിച്ചു പറഞ്ഞു. കത്തിയ സമയത്ത് ആദ്യം ഞാൻ ബന്ധപ്പെട്ടത് ദക്ഷിണാമൂർത്തിയാണ്, അന്ന് പാർട്ടി സെക്രട്ടറി ആയിരുന്നു.
ഉം, ഉം.
അദ്ദേഹത്തോട് ബന്ധപ്പെട്ടപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ഞാൻ പറഞ്ഞ ആദ്യം തന്നെ നിങ്ങളിങ്ങനെ കത്തിക്കാനൊക്കെ റിയാസിനെ പറഞ്ഞേക്കുമ്പോൾ കുറച്ച് പത്രക്കാരൊക്കെ ഞാൻ നേരത്തെ അറേഞ്ച് ചെയ്യുമായിരുന്നില്ലേ, ഞങ്ങൾക്കൊരു ഗുണമാകുന്നില്ലേ എന്ന് അത് ചോദിച്ചു.
ഉം. ഉം. ഉവ്വ്. ഒരു പബ്ലിസിറ്റി.
പിന്നെ ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് എന്നുണ്ടെങ്കിൽ നിയമപരമായി കേസെടുത്താൽ പോരെന്ന് ചോദിച്ചപ്പോൾ, നിയമപരമോ, ഞങ്ങളെ പിണറായി സഖാവിനെ തൊട്ടിട്ട് നിങ്ങളെ കൈകാര്യം ചെയ്യുന്നു എന്നോട് കട്ടൻ റേറ്റ് പറയണം.
ഉം.
അത് ആ ആളിപ്പം ജീവിച്ചിരിപ്പില്ല, അത് വേറെ വശം.
ഉം. ഉവ്വ്, ഉവ്വ്, ഉവ്വ്.
ഞാൻ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്.
ഉം, ഉം.
അതിനുശേഷം ഞാൻ എന്ത് ചെയ്തു, PC ജോർജിനെ വിളിച്ചു പറയുന്നു. PC George മുഖ്യമന്ത്രിനെ ഉമ്മൻചാണ്ടിയെ കാണുന്നു. ഉമ്മൻചാണ്ടി ഉടനെ പോലീസ് സ്റ്റേഷൻ ഉണ്ടാവുന്നു. റിയാസിനടക്കമുള്ള ആൾക്കാരെ അറസ്റ്റ് ചെയ്യുന്നു. ആ റിയാസിനെ അറസ്റ്റ് ചെയ്തതോടുകൂടി അദ്ദേഹം ഒരു 35 ദിവസത്തോളം ജയിലിൽ കിടന്നിട്ടുണ്ട് അതിൻ്റെ പേരിൽ. ഈ സംഭവത്തോട് കൂടിയിട്ട് പിന്നെ എനിക്കെന്ത് ചെയ്തു, കംപ്ലീറ്റ് കോപ്പികൾ പിടിച്ചെടുക്കുകയും മറ്റേതായോടുകൂടി എനിക്ക് Kerala ത്തിൽ കംപ്ലീറ്റ് എന്നെ എവിടെ വെച്ചാലും കൊല്ലാനുള്ള കൊട്ടേഷൻ കൊടുക്കുന്നു. ആ സമയത്താണ് ഞാൻ കോഴിക്കോട് പോകണം എന്ന് പറഞ്ഞിട്ട് ഉമ്മൻചാണ്ടിയെ അറിയിക്കുന്നത്. എനിക്ക് കോഴിക്കോട് പോകരുതെന്ന് പോലീസ് അറിയിക്കണം. പക്ഷെ ഞാൻ 9-ാമത്തെ ദിവസം അവിടെ ചെല്ലുന്നു. ചെന്നപ്പോൾ അവിടെ ഫുൾ പോലീസ് പ്രൊട്ടക്ഷനിൽ ഞാൻ പത്രസമ്മേളനം നടത്തുന്നു. പോലീസ് ഈ പ്രസ് ക്ലബിലടക്കം കയറുന്നു എൻ്റെ സംരക്ഷണത്തിൻ്റെ ഭാഗമായിട്ട്.
ഉം, ഉം. ഉവ്വ്.
അത് വലിയ ഇഷ്യൂ ആയി. ഞാൻ അപ്പം തന്നെ മടങ്ങി എറണാകുളത്തേക്ക് മടങ്ങുന്നു.
ഉം, ഉം.
അന്ന് വലിയ ഇഷ്യൂ ആയതിൻ്റെ പേരിൽ മുതലക്കുളം മൈതാനം ചുറ്റുവട്ടം കംപ്ലീറ്റ് പോലീസ് കൺട്രോൾ, അവിടെ വാഹനങ്ങളടക്കം തിരിച്ചു വിട്ടു വന്ന് ഈ പ്രശ്നം കാരണം, എൻ്റെ ഈ പ്രശ്നം കാരണം.
ഉം. ഉവ്വ്, ഉവ്വ്, ഉവ്വ്.
അവസാനം ഒരു പോലീസ് ഓഫീസറെ സസ്പെൻഡ് ചെയ്യുകയൊക്കെ ചെയ്തു. കാരണം അവിടെ ദേശാഭിമാനിയുടെ ആളായിരുന്നു അവിടുത്തെ പ്രസ് ക്ലബ് പ്രസിഡന്റ്.
ഉം.
വലിയ ഇഷ്യൂ ഒക്കെ ഉണ്ടാക്കി അന്ന്.